Subhashitham.
ശാസ്ത്രോപസ്കൃത ശബ്ദസുന്ദരഗിര ശിക്ഷ്യപ്രദേയാഗമാം വിഖ്യാതാ കവയോ വസന്തി വിഷയേ യസ്യ പ്രഭോർനിർധനാം. തജ്ജാഡ്യം വസുധാധിപസ്യ കവയോ ഹ്യർത്ഥം വിനാപീശ്വരാഃ കുൽസ്യാഃ സ്യു കുപരീക്ഷകാഃ ഹി മണയോ യൈരർഘതഃ പാതിതാഃ. അറിവിനെ ആദരിക്കുകയും ആരാധിക്കുകയും ചെയ്യുക എന്നത് ഏതൊരു സംസ്കൃത സമൂഹത്തിൻ്റെയും ഉത്തരവാദിത്വമാണ്. അത് നിർവഹിക്കാതിരിക്കുന്നത് പൂജ്യപൂജാവ്യതിക്രമമാണെന്ന് കാളിദാസൻ പറഞ്ഞിട്ടുണ്ട്. അറിവ് അഗ്നിയാണ്. എത്ര തന്നെ അറിഞ്ഞാലും അനന്തമറിവാകയാൽ എന്നും ആരായുവാൻ ചൊല്ലും അറിവിന്നു തൊഴുന്നു ഞാൻ എന്ന് സഹോദരൻ അയ്യപ്പൻ്റെ കവിതയെ അല്പം മാറ്റിച്ചൊല്ലാവുന്നതാണ്. അറിവ് എല്ലാവർക്കും ഓതിടേണം എന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞത് അറിവ് നമ്മെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്നു എന്നതിനാലാണ്. അറിയുക എന്ന പ്രക്രിയയാണ് നമ്മെ സ്വയം മാറ്റത്തിന് വിധേയമാക്കുന്നത്. നാം സ്വയം മാറുന്നതോടെ സമൂഹത്തെ മാറ്റാനുള്ള ഊർജവും നമ്മിൽ ഉരുത്തിരിയുന്നു. സമൂഹം മാറരുത്, അത് എക്കാലവും തങ്ങൾക്ക് അധീനമായി വർത്തിക്കണം എന്ന് ആഗ്രഹിച്ചവരാണ് അറിവിനെ രഹസ്യമാക്കി വെച്ചത്. ആദിമ ഇന്ത്യൻ സംസ്കാരത്തിൽ അറിവുള്ളവരെ നാം ഋഷിമാർ എന്ന് വിളിച്ചു. അവരായിരുന്നു കവികളും. ഋഷിയല്ലാത്തവൻ കവിയല്ല, ഋഷിയാകട്ടെ അറിവുള്ളവനും. അറിവിനെയും അറിവുള്ളവരെയും ആദരിക്കേണ്ടതിൻ്റെ അനിവാര്യത ഉറക്കെ പറയുകയാണ് ഭർതൃഹരി ഈ സുഭാഷിതത്തിലൂടെ ചെയ്യുന്നത്. ശാസ്ത്രോപസ്കൃത ശബ്ദസുന്ദരഗിര ശിക്ഷ്യപ്രദേയാഗമാ വിഖ്യാതാഃ കവയോ വസന്തി വിഷയേ യസ്യ പ്രഭോർനിർധനാം. തജ്ജാഡ്യം വസുധാധിപസ്യ കവയോ ഹ്യർത്ഥം വിനാപീശ്വരാഃ കുൽസ്യാഃ സ്യു കുപരീക്ഷകാ ഹി മണയോ യൈരർഘതഃ പാതിതാഃ.
ശാസ്ത്രോപസ്കൃത ശബ്ദസുന്ദരഗിര, ശാസ്ത്രോപസ്കൃതമായ ശാസ്ത്രത്തിൻ്റെ പിൻബലമുള്ള ശബ്ദസുന്ദരമായ വാക്കുകളോടുകൂടിയ ശിഷ്യപ്രദേയാഗമാഹ നിരവധി ശിഷ്യന്മാർക്ക് പകർന്നു നൽകാനുള്ള അറിവ് എന്ന സമ്പത്ത് കൈവശമുള്ള വിഖ്യാതാഹ കവയ പ്രഗത്ഭരായ അറിവിൻ്റെ നിറകുടങ്ങൾ. യസ്യ പ്രഭോഹോ യാതൊരു ഭരണാധികാരിയുടെ വിഷയേ രാജ്യത്ത് നിർധനാഹ വസന്തി ദരിദ്രരായി വസിക്കുന്നുവോ തത് അത് വസുധാധിപസ്യ ആ ഭരണാധികാരിയുടെ ജാഡ്യം ഹി മൂർഖതയെയാണ് വിളംബരപ്പെടുത്തുന്നത്. ഹി എന്തുകൊണ്ടെന്നാൽ കവയഃ അറിവുള്ളവർ അർത്ഥം വിനാ അപി ഈശ്വരാഹ ധനരഹിതരായാലും സമർത്ഥന്മാരാണ്. യൈഹി യാതൊരുവനാണോ മണയഃ അർഘതഃ പാതിതാഹ രത്നക്കല്ലുകളെ അതിൻ്റെ യഥാർത്ഥ മൂല്യം തിരിച്ചറിയാതെ അപമാനിക്കുന്നത് കുപരീക്ഷകാഹ തേ കുൽസ്യാഹ ഭവന്തി അവർ രത്നത്തെ തിരിച്ചറിയാൻ കഴിയാത്ത നിന്ദ്യർ മാത്രമാണ്. സ്വർണത്തിൻ്റെ മാറ്റ് തിരിച്ചറിയുന്നവനെ അതിൻ്റെ യഥാർത്ഥ മൂല്യത്തെ തിരിച്ചറിയാൻ കഴിയും. അതിന് കഴിവില്ലാത്തവന് അതിൻ്റെ മൂല്യത്തെ തിരിച്ചറിയാൻ കഴിയുന്നതല്ല. അത് രത്നത്തിൻ്റെ കുറ്റമല്ലതാനും.
Subhashitham.
അവതരിപ്പിച്ചത് ഡോക്ടർ ധർമ്മരാജ് അടാട്ട്.